പാലക്കാട്ടെ UDFന്റെ ചരിത്ര വിജയം ന്യൂനപക്ഷ വർഗീയതയുടേതെന്ന് അധിക്ഷേപിച്ചു CPM. വയനാട്ടിലെ കനത്ത തിരിച്ചടിക്ക് CPMനെ പഴിചാരി CPI. ചേലക്കരയിലെ പരാജയത്തെ ചൊല്ലി കോൺഗ്രസിൽ ചേരിപ്പോര് രൂക്ഷം. വിജയം സ്വപ്നം കണ്ട പാലക്കാട്ട് അടിപതറിയതിന്റെ പേരിൽ BJPയിൽ നേതൃത്വത്തിനെതിരെ കലാപക്കൊടി. ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളെ ചൊല്ലി മുൻപൊരിക്കലും ഉണ്ടാകാത്ത വിവാദങ്ങളാണ് കേരള രാഷ്ട്രീയത്തിൽ അലയടിക്കുന്നത്. പാലക്കാട് തന്ത്രങ്ങൾ പാളിയതിന്റെ ജാള്യത മറയ്ക്കാനാണ് CPM ശ്രമം. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വമ്പിച്ച വിജയം ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPIയുടെയും വിജയമെന്ന നിലയിൽ അപകടകരമാണെന്ന് വ്യാഖ്യാനിക്കുകയാണ് CPM നേതാക്കൾ. രാഹുലിന്റെ വിജയത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തിയ SDPI പ്രവർത്തകരെ കോൺഗ്രസ് നേതൃത്വമോ സ്ഥാനാർത്ഥിയോ തള്ളിപ്പറഞ്ഞില്ലെന്നതാണ് തെളിവായി ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം കേരളത്തിൽ BJPക്ക് മികച്ച സംഘടനാ സംവിധാനമുള്ള പാലക്കാട്ട് 2021-നെ അപേക്ഷിച്ച് ഇത്തവണ 10,000-ത്തിലധികം വോട്ടുകൾ കുറഞ്ഞതും ഭരണം കയ്യിലുള്ള പാലക്കാട് നഗരസഭയിൽ പോലും 4590 വോട്ടുകൾക്ക് പിന്നിലായതും പാർട്ടി സംസ്ഥാന നേതൃത്വത്തെ വിഷമസന്ധിയിലാക്കിയിരിക്കുകയാണ്. ചേലക്കര സീറ്റിലാകട്ടെ LDF 2021-ൽ നേടിയ 39,000 വോട്ടിന്റെ ഭൂരിപക്ഷം 12,000-മായി കുറഞ്ഞത് പരിശോധിക്കുമെന്നാണ് CPM നേതൃത്വം പറയുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ തോൽവി അന്വേഷിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും പറയുന്നു. വയനാട്ടിൽ രാഹുലിനെതിരെ ആനി രാജ നേടിയ വോട്ടിൽ നിന്ന് 71,000 വോട്ടാണ് സത്യൻ മൊകേരിക്ക് കുറഞ്ഞത്. മതിയായ പിന്തുണ CPMൽ നിന്ന് ലഭിച്ചിട്ടില്ല. ഫണ്ടിന്റെ കുറവ് കൂടി ചൂണ്ടിക്കാട്ടിയാണ് CPIയുടെ വിമർശനം.